jojus home ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിവിടുന്ന് സെയിൽ ചെയ്യുന്ന ഹൈബ്രിഡ് ബൊഗൈൻവില്ലകളെ എങ്ങനെ പോട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ സാധാരണയായിട്ട് നമ്മളോട് ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ ചോദിച്ച് വിളിക്കുന്നവർ പറയാറുണ്ട്, ഹൈബ്രിഡ് ബൊഗൈൻവില്ലയുടെ കവർ സൈസ് പ്ലാന്റ്സ് അല്ലേ, ഞങ്ങളിതിനു മുന്നേ മേടിച്ചിട്ടുണ്ട്, നശിച്ചു പോകുന്നുണ്ട്, അല്ല അത് ചിലപ്പോൾ രണ്ടെണ്ണം മേടിച്ചു ഒരെണ്ണം കിട്ടി, അങ്ങനെയൊക്കെ പറയുന്നൊരു രീതിയൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന രീതിയിൽ പോട്ട് ചെയ്താൽ നിങ്ങളുടെ ഈ ഹൈബ്രിഡ് ബൊഗൈൻവില്ലകൾ ഒരിക്കലും നശിച്ചു പോവില്ല. പിന്നെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, അപ്പോൾ നിങ്ങൾ ഇതുവരെ ഞങ്ങളോട് കാണിച്ച എല്ലാ സഹകരണത്തിനും നന്ദി. തുടർന്ന് ഈ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പോൾ പ്ലാന്റ്സ് എങ്ങനെയാണ്, ഹെൽത്തി ആണോ, അതിനെപ്പറ്റിയുള്ളതൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ ഈ പ്ലാന്റ്സ് വന്ന് ഒരു 15 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. അപ്പോൾ അതിനകത്ത് 5 ദിവസം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആ പ്ലാന്റ്സ് കിട്ടുമ്പോൾ നല്ലപോലെ നനച്ച് കൊടുക്കുക കേട്ടോ. കാരണം യാത്രയുടെ നിങ്ങളുടെ കയ്യിലോട്ടും കിട്ടാനായിട്ടൊരു ദിവസത്തേക്കൊരു യാത്ര എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ ക്ഷീണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു നന്നായിട്ട് നനച്ച് കൊടുക്കുക. അതിനുശേഷം അതിനൊരു 3-4 ദിവസം തണലത്തൊന്ന് വെച്ചേക്കുക. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന തരത്തിൽ നിങ്ങളൊന്ന് പോട്ട് ചെയ്യുക. പിന്നെ വീണ്ടും ഒരു പോട്ട് ചെയ്ത ശേഷം 1-2 ദിവസത്തിന് തണലത്ത് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ അതൊക്കെ വെള്ളമൊക്കെ നനച്ച് കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് 2-3 ദിവസം കഴിഞ്ഞ് ഒത്തിരി വലിയ കനത്ത വെയിലിലേക്ക് വെക്കാതെ എന്നാൽ ആവശ്യത്തിന് വെയിൽ കിട്ടത്തക്ക വിധത്തിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക. പിന്നെ പ്ലാന്റ്സ് പതുക്കെ വളരുന്നതനുസരിച്ചിട്ട് നിങ്ങൾ വെയിലിലേക്ക് വെച്ചോളൂ. അപ്പോൾ നല്ല എത്രമാത്രം വെയിലത്ത് നിൽക്കുന്നോ അതനുസരിച്ച് ഇത് പൂവിടും എന്നുള്ളതാണേ. അപ്പോൾ അതിനകത്ത് വെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് എപ്പോഴും നനച്ചുകൊണ്ടിരിക്കരുത്, അപ്പോൾ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ എന്താ, എന്നാൽ ഇനി ഒത്തിരി സമയം കളയാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ പറയുന്ന രീതിയിൽ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ഗാർഡനിൽ നിന്നും സപ്ലൈ ചെയ്യുന്ന ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻവില്ലകൾ എങ്ങനെ പോട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് പലരും പറയുന്നുണ്ട് ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻവില്ലകൾ പോട്ട് ചെയ്യുമ്പോൾ നശിച്ചു പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ കാരണം. അതിനകത്ത് വേണ്ടത്, ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് വെള്ളം പാടില്ല. അതുപോലെ തന്നെ എന്താണ് ഓവറായിട്ട് വാട്ടറിങ് പറ്റുകയില്ല എന്ന് പറഞ്ഞാൽ അതിന് വാട്ടമുണ്ട് അല്ലെങ്കിൽ ചുവട്ടിൽ വെള്ളമില്ല എന്ന് കാണുമ്പോൾ മാത്രം കുറച്ച് നന കൊടുക്കേണ്ട ഒരു പ്ലാന്റാണിത്. അപ്പോൾ അതെങ്ങനെ ചെയ്യണം, അതിൻ്റെ പോട്ടിങ് എങ്ങനെ നടത്തണം, അതിൻ്റെ നന എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ എങ്ങനെ വാട്ടറിങ് നടത്തി വിടണം, ഈ കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ അതിന് പോട്ടിങ്ങിന് ആവശ്യമായിട്ട് എടുത്തിരിക്കുന്നത് സാധാരണ ഗാർഡൻ സോയിലാണ്. ഇവിടെ കണ്ടാലറിയാം, ഗാർഡൻ സോയിൽ, നമ്മുടെ പോട്ട് ചെയ്യാനുള്ളൊരു ചട്ടി. പിന്നെ വേണ്ടത് കുറച്ച് ഇഷ്ടിക കഷ്ണങ്ങൾ, അല്ല ഓടും കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് നമ്മുടെ ഇല വെച്ച് നമ്മൾ ചപ്പെന്ന് പറയില്ല, വടിച്ചു വരുമ്പോൾ കിട്ടുന്നത് ഈ ചെടികളുടെയൊക്കെ ഉണക്ക ഇലകൾ. പിന്നെ ഇതിനകത്തിരിക്കുന്നത് കുറച്ച് ചകിരിച്ചോറാണ്. ഇനി ഇതിനകത്ത് കൂടുതലായിട്ട് എടുത്തിരിക്കുന്നത് കുറച്ച് ചാണകമുണ്ട്. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, കീടങ്ങളുടെ ശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് വേപ്പിൻ പിണ്ണാക്കുണ്ട്. ഇതെന്ന് പറയുന്നത് എല്ലുപൊടിയാണ്. ചകിരിച്ചോറ് കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് പോട്ടിങ് നടത്തുന്നതെന്നുള്ളതാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ നമ്മളാദ്യം വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആദ്യം നമ്മുടെ സോയിലും അതിൽ ആഡ് ചെയ്യേണ്ട ന്യൂട്രിയൻസും കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സോയിൽ എടുക്കുന്നു. ഇതിൽ അത്യാവശ്യം കല്ലൊക്കെ ഉണ്ട്. കല്ലൊക്കെ ഒന്ന് മാറ്റിക്കളഞ്ഞാൽ നല്ലതാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ കുറച്ചുകൂടി പറഞ്ഞോട്ടെ, വെള്ളം ഒട്ടും നിൽക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ചരൽ കൂടിയ മണ്ണാണ് എടുക്കേണ്ടത്. ചരൽ കൂടുതലായിട്ടുള്ള മണ്ണാണ് എടുക്കേണ്ടത്. അപ്പോൾ ചരൽ കൂടിയ മണ്ണെടുത്ത് നമ്മൾ ചെയ്യുന്നതായിരിക്കും ചെടിക്ക് ഏറ്റവും നല്ലത്. കാരണം ഒട്ടും തന്നെ ജലാംശം അതിൽ നിൽക്കാൻ പാടില്ല. ജലാംശം നിന്നാലത് ചീഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി അതിലേക്ക് ആഡ് ചെയ്യുന്നത് കുറച്ച് ചകിരിച്ചോറാണ്. ഞാൻ ആ ചകിരിച്ചോറ് മുഴുവൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കുക. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ഇത് ഉണക്കച്ചാണകമായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. അതെൻ്റെ കയ്യിൽ അവൈലബിൾ അല്ലാത്തത് കൊണ്ട്. അപ്പോൾ നമ്മുടെ പോട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള പോട്ടിംഗ് മിക്സുകളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണിത്. ഇതെല്ലാം കൂടി ഒരു ഗാർഡൻ സോയിലെടുത്ത് എല്ലുപൊടി കൂടുതൽ വേണം. വീഡിയോയിൽ തുടക്കത്തിലേ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എല്ലുപൊടിയുടെ അളവ് കൂടുതലാണ്. അതിൽ ചാണകമാണ് കിട്ടിയിരുന്നത്. ചാണകപ്പൊടി അല്ല എങ്കിൽ ഏറ്റവും നല്ലത് ആട്ടിൻ ചാണകമാണില്ല, ആട്ടിൻ ചാണകമാണെങ്കിൽ അത് കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തപ്പോൾ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നന്നായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെ പോട്ടിങ്ങിലേക്ക് പോകാമെന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെയാണ് നമ്മൾ കുറച്ചുകൂടി പ്രിക്കോഷൻസ് എടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊരു കവറിനകത്തുള്ള പ്ലാന്റ്സ് ആയിരിക്കും അവൈലബിൾ ആക്കുക. ഇത് ഞാൻ പതുക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടി ജസ്റ്റ് നോക്കുമ്പോൾ, ഇങ്ങനെ നോക്കുമ്പോൾ കാണാം അടിഭാഗം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കീറി വിട്ടേക്കുക. കാണുമ്പോൾ മനസ്സിലാകും. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡും എന്ന് പറഞ്ഞാൽ ഇത് മണ്ണിനകത്തേക്ക് പോട്ട് ചെയ്ത് കഴിയുമ്പോൾ കവർ ഈസി ആയിട്ട് ഊരിപ്പോരണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇത് കവർ ചെയ്ത പരുവത്തിൽ തന്നെ ഇവിടെ ഇരിക്കട്ടെ, ബാക്കി കാണിച്ചു തരാം. ഇത് നമ്മുടെ ചട്ടിയാണ്. ഇതൊരു പഴയ ചട്ടി തന്നെയായിരുന്നു, വേറെ പോട്ടിങ് നടന്ന ചട്ടിയാണ്. അതിനകത്തേക്ക് വെള്ളം നല്ലപോലെ വാർന്നു പോകാനായിട്ട് ഓടും കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഓടും കഷ്ണങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് കരിയിലയാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പോട്ടി മിക്സ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചട്ടിയുടെ വെയിറ്റൊക്കെ കുറച്ച് കുറഞ്ഞിരിക്കും. അത് കുറച്ചുകൂടി പ്ലാന്റ് വളർന്ന് വലുതായി കഴിയുമ്പോൾ മാത്രം എക്സ്ട്രാ കരിയില, അത് കരിയില നല്ല വളം തന്നെയാണ്. അപ്പോൾ അത് ഇനി നമ്മളിങ്ങനെ അടി വട്ടത്തിൽ കീറിയതും സൈഡ് കീറിയതുമായ നമ്മുടെ പ്ലാന്റ് നമ്മൾ ഇറക്കി വെക്കുകയാണ്. അങ്ങനെ തന്നെയായിരിക്കും. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ പുറത്തുനിന്ന് വരുത്തുന്ന ചെടിയാകുമ്പോൾ തന്നെ അത് അവരുടെ ഒരു കുഴഞ്ഞ മണ്ണിലാണ്. അപ്പോൾ അത് ഇവിടെ കുറച്ച് ദിവസം പോട്ട് ചെയ്ത ശേഷം, അല്ലെങ്കിൽ ഇവിടെ ഒരു 15 ദിവസം നമ്മുടെ അറ്റ്മോസ്ഫിയറുമായിട്ടൊന്ന് അഡ്ജസ്റ്റഡ് ആകാൻ വെച്ച ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കൊറിയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷവും നമ്മൾ കുറച്ചുകൂടി പ്രിക്കോഷൻസ് എടുക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ രീതിയിൽ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടി ഒരു 4-5 ദിവസം നിങ്ങളുടെ വീട്ടിൽ വെച്ചതിന് ശേഷം ഈ രീതിയിൽ പോട്ട് ചെയ്തോളുക. പോട്ട് ചെയ്ത് ശ്രദ്ധിച്ചോളണം, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പോട്ട് ചെയ്തതിൻ്റെ കവറ്, കുറച്ച് കവറ് മുകളിലേക്കാണ് നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഈസി ആയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിങ്ങനെ ഈസി ആയിട്ട് പൊക്കി കഴിയുമ്പോൾ ഈ കവറ് പുറത്തേക്ക് നമ്മുടെ അടുത്തേക്ക് പോരണം. എന്ന് പറയുമ്പോൾ അത് വേരിറങ്ങി ഈ മണ്ണിലേക്ക് വേര് പിടിച്ച ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ, അതിപ്പോൾ ഒരു മാസമോ 1.5 മാസമോ ഒക്കെ എടുത്തോട്ടെ, ആയിക്കോട്ടെ, കുഴപ്പമില്ല. എന്തായാലും പ്ലാസ്റ്റിക് അവിടെ നിന്ന് ദ്രവിക്കത്തൊന്നുമില്ല, അപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ അതിങ്ങനെ പതുക്കെ ഇങ്ങ് പൊക്കി എടുത്ത് കഴിയുമ്പോൾ ഈ പ്ലാസ്റ്റിക് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങ് പോരും. അതിനുശേഷം ഇതിപ്പോൾ കുറച്ച് ദിവസം തന്നെ ഇവിടെ 15 ദിവസത്തിലും കൂടുതലിരുന്നതായതുകൊണ്ട് തന്നെ ഞാനിത് എടുത്ത് കാണിക്കുവാണ്. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് ആ പ്ലാസ്റ്റിക് ഇങ്ങ് പോരുന്നത് കാണിച്ചു തരാം. ഇത് വേര് പിടിച്ചതാകുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ട് പോലും ഇല്ല കേട്ടോ, നോക്കിയാലറിയാം. ഈ വേര് പിടിച്ച ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. ഇതിപ്പോൾ കുറേ ദിവസം ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാനിങ്ങനെ വേണ്ട എടുക്കണ്ട, ഇത് ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് ഞാൻ മുകളിലേക്ക് പൊക്കാനുള്ള ശ്രമത്തിനേക്കാൾ ഏറെ സൈഡും കട്ട് ചെയ്ത് കളയുക.
ഇത് വേര് പിടിച്ച ശേഷം കുറേ ദിവസത്തിന് ശേഷം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്തിട്ട് ഇപ്പം നമ്മൾ ആദ്യം ഒതുക്കി വെച്ച് റെഡിയാക്കി ശരിയാക്കി കൊടുത്തതിന് ശേഷമാണിത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് ആ പ്ലാസ്റ്റിക് കവറിങ് മാറ്റിയ ശേഷം ഇതുപോലെ തന്നെ നല്ല രീതിയിൽ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് അങ്ങനെ നല്ല രീതിയിൽ പോട്ട് ചെയ്ത ശേഷം ഇതിപ്പോൾ ഞാനൊന്ന് ഉറപ്പിച്ച് നിർത്തുവാണ്. പക്ഷേ ഈ ഉറപ്പിക്കലൊന്നും നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരില്ല. കാരണം പ്ലാസ്റ്റിക് കവറ് മാറ്റി ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം പ്ലാസ്റ്റിക് കവറിൽ, അതായത് പ്ലാസ്റ്റിക് കവറോടുകൂടി വെച്ച ശേഷം ആ കവറിൽ കവർ മാറ്റി ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ഈ മണ്ണ് അവിടെ സ്യൂട്ടായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഉറപ്പിക്കുമ്പോൾ ഇങ്ങനെ തുടക്കത്തിലൊന്ന് ഉറപ്പിച്ച് നിർത്തിയേക്കുക. ഇനി അതിനെ വാട്ടറിങ് നടത്തി ഒരു കുറച്ച് ദിവസത്തിന്, അപ്പോൾ ഇനിയിപ്പോൾ പോട്ടിങ് നടത്തുന്ന അന്ന് ആ സമയത്ത് വാട്ടറിങ്ങൊക്കെ നടത്തി ഒരു കുറച്ച് ദിവസം 4-5 ദിവസം പുറത്ത് തണലിനകത്ത് വെച്ച ശേഷം പതുക്കെ ചെടി വാടുന്നില്ല അല്ലെങ്കിൽ കുറച്ചുകൂടി കരുത്തായി നിൽക്കുന്നു നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അന്നേരം അതിനെ വെയിലത്തേക്ക് പതുക്കെ, പെട്ടെന്നൊരു ഇത്രയും നല്ല ഇപ്പം നല്ല തീവ്രമായ വെയിലാണ്, അത് ആ വെയിലത്തേക്ക് പെട്ടെന്ന് കൊണ്ടുവയ്ക്കാൻ നോക്കരുത്. ഒരു കുറച്ചുകൂടി കൂടുതൽ വെയിൽ കിട്ടുന്ന അവസ്ഥയിൽ വെച്ചേക്കുക. അപ്പോൾ ഈ രീതിയിൽ പോട്ട് ചെയ്താൽ ഹൈബ്രിഡ് ബൊഗൈൻവില്ല പിടിച്ച് കിട്ടും. ഞങ്ങൾ തരുന്ന കവർ സൈസ് പ്ലാന്റ്സ് പിടിച്ച് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഷുവറാണ്. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ബാക്കി അന്നേരം പറയുന്നതായിരിക്കും. അപ്പോൾ ഇതെന്തെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്താൽ എന്തെങ്കിലും മനസ്സിലാകാഴികയോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയാൽ വിളിച്ചോളുക, അതിന് ബാക്കി പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കുക. അപ്പോൾ എന്താണേലും നല്ല റിസൾട്ട് കിട്ടും. Okay, thank you.